അതുപോലെ ആ ബോൾസൊക്കെ പല വലിപ്പത്തിലുള്ളതുണ്ട്. ദേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ തന്നെ ഇതാണ് ഡിസ്പ്ലേ ചെയ്തേക്കണേ. ട്രീ ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാണ്?
സ്റ്റാർട്ടിങ് ഒരു 100 രൂപ മുതൽ മേലോട്ട്.
ഇത് ഫുള്ള് ഇവിടെ നമുക്ക് LED lights ആണ് വരുന്നത്. ഈ പുൽക്കൂടൊക്കെ എങ്ങനെയാണ് റേറ്റ്?
പുൽക്കൂട് എന്ന് പറയുമ്പോൾ നമ്മുടെ റേറ്റ് വരുന്നത് 270 രൂപ.
അപ്പോൾ പേപ്പർ സ്റ്റാർ ഇല്ലാന്നുള്ളൊരു പരാതി വേണ്ട കേട്ടോ. അവിടെ മേത്തർ ബസാറിൻ്റെ അടുത്ത് ഇതിൻ്റെ ഫുള്ള് പേപ്പർ സ്റ്റാറിന് വേണ്ടി മാത്രം ഒരു ഷോപ്പാട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ എറണാകുളത്താട്ടോ. എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടോ, ഇതൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല എവിടെയാണ്. നമ്മുടെ സ്വന്തം മറൈൻ ഡ്രൈവിലാണ്. അപ്പോൾ ഇന്നത്തെ മോർണിംഗ് റൈഡ് ഇങ്ങോട്ടേക്കായിരുന്നു. കാരണം വെച്ചാൽ കുറേ നാളായി ഒരു 100 കിലോമീറ്റർ സൈക്കിൾ ഓട്ടിയിട്ട് അങ്ങനെ പോകുന്ന കേട്ടോ. അപ്പം വീട്ടിൽ നിന്ന് രാവിലെ 5:45 പോകുന്നതാണ്. ഇപ്പോൾ സമയം 9:30 ആയിട്ടുണ്ട്. 60 കിലോമീറ്റർ ആയിട്ടോ. അപ്പോൾ വീട്ടിൽ തിരിച്ച് ചെല്ലുമ്പോഴത്തേനും 100 കിലോമീറ്റർ 120 കിലോമീറ്റർ ആവും. നമ്മൾ കുറേ നാൾ കൂടിയിട്ട് നമ്മുടെ സ്വന്തം ഹൈബ്രിഡാണ് കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് ദിവസമായിട്ട് MTV കാര്യങ്ങളൊക്കെ ആയിരുന്നില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഏതായാലും എറണാകുളം വരുവാണ്, ചെറിയ വീഡിയോ കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് മറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റ് ബ്രോഡ്വേ മാർക്കറ്റാട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ ക്രിസ്മസിൻ്റെ സീസണൊക്കെ ആയതുകൊണ്ട് ക്രിസ്മസിൻ്റെ ഒരുപാട് കടകളൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇഷ്ടംപോലെ ഐറ്റംസൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതൊക്കെ പോയി നമുക്ക് നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും കൂടെ കൂടിക്കോ. ദേ ഇതിവിടെ ഇവിടുത്തെ അധികം കാഴ്ചകളൊന്നും കാണിക്കുന്നില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇവിടെ നിന്നാണ് നമ്മുടെ മറൈൻ ഡ്രൈവ് ബോട്ടിങ് കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി അങ്ങോട്ടേക്കുള്ള ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഇവിടെ നിന്നാട്ടോ. ആ ഒരു ബ്രിഡ്ജ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് വിട്ടേക്കാം. അപ്പോൾ ഈ റോഡിൻ്റെ കണ്ടോ ഇപ്പുറ സൈഡിലാണേ നമ്മുടെ ബ്രോഡ്വേ മാർക്കറ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, അങ്ങനെ നമ്മൾ സൈക്കിൾ ട്രാക്കിലേക്ക് കയറി കേട്ടോ. കണ്ടോ, ഈ ഗ്രീൻ കളർ സൈക്കിൾ ട്രാക്കാണേ. ഇത് കുറേ ദൂരമുണ്ട്. കടകളൊക്കെ തുറന്നിട്ടുണ്ടാവുമെന്നറിയില്ല, നമുക്ക് പോയി നോക്കാം. ഏതായാലും സമയം ഇപ്പോൾ 9:30 കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ നമുക്കത് ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് ദേ ഇവിടുന്ന് കയറാം കേട്ടോ. ഞാൻ ഒത്തിരി തവണയൊന്നും ഇവിടെ വന്നിട്ടില്ല, 1-2 തവണയാണ് വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കയറുമ്പോൾ തന്നെ കുറേ കടകൾ. അപ്പം എന്താ പറയുക, ഓരോ ഐറ്റംസിന് ഇങ്ങനെ സെപ്പറേറ്റ് കടകളാട്ടോ. അതിവിടെയൊക്കെ ക്രിസ്മസിൻ്റെ ഐറ്റംസ് ഉള്ള കടയാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് റൗണ്ട് അടിക്കാം. അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ ഭയങ്കര കൺഫ്യൂഷൻ ആവും കേട്ടോ. ഇതൊക്കെ നമ്മൾ കയറുമ്പോൾ തന്നെ ക്രിസ്മസിൻ്റെ കടകളാണ് കാണുന്നത്. ഏതായാലും നമുക്ക് കുറച്ച് ദൂരം ഒന്ന് പോയിട്ട് നമുക്ക് നോക്കാം. ഏതെങ്കിലും വലിയ ഷോപ്പ് കണ്ടാലും നമുക്ക് അവിടെ കയറി നോക്കാം കേട്ടോ. പറ്റുവാണെങ്കിൽ എല്ലാത്തിൻ്റെ വിലയൊക്കെ ഒന്ന് ചോദിക്കാം, അവർ പറഞ്ഞു തരുമെന്ന് നോക്കട്ടെ.
ആ മിക്ക കടകളും ഓപ്പണായി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത് ഭയങ്കര കൺഫ്യൂഷനാണ്. അവിടെ ഒത്തിരി ഏരിയ ഉണ്ട് കേട്ടോ. ഇത് എവിടെ നമ്മളിവിടുന്ന് ഇപ്പം മറൈൻ ഡ്രൈവിൻ്റെ ഓപ്പോസിറ്റിൽ നിന്നാണ് നമ്മളിങ്ങനെ അകത്തേക്ക് കയറി കേട്ടോ. ഇനിയിപ്പം എക്സിറ്റൊക്കെ എവിടെ നിന്ന് അടിക്കണമെന്നൊരു പിടിയില്ല. നമ്മളിപ്പോൾ ഞാൻ ബ്രോഡ്വേ എന്ന് പറഞ്ഞ് കയറിയത് ബ്രോഡ്വേയിലല്ല കേട്ടോ, ഇത് ജ്യൂസ് സ്ട്രീറ്റ് ആണ്. അപ്പം ശരിക്കും ബ്രോഡ്വേ നമുക്ക് പുറത്തിറങ്ങിയിട്ട് ലെഫ്റ്റ് പോകണമെന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലാം ഒരേപോലെ കിടക്കും കേട്ടോ, അതുകൊണ്ട് നമുക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. എന്നാലും ഇവിടെ കുറേ ഷോപ്പൊക്കെ ഉണ്ട്. ഏതായാലും ബ്രോഡ്വേ എന്ന് പറഞ്ഞല്ലേ നമ്മൾ വന്നത്, അതുകൊണ്ട് ബ്രോഡ്വേയിൽ തന്നെ പോയി നോക്കാം. അവിടെ നോക്കട്ടെ, അവിടെ കാണും ഇതുപോലെ ഷോപ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാട്ടോ ബ്രോഡ്വേയുടെ എൻട്രി. ഇത് കണ്ടോ. അപ്പോൾ നമ്മൾ ആദ്യം കയറിയത് മറൈൻ ഡ്രൈവിൻ്റെ അവിടുന്ന് ഓപ്പോസിറ്റ്, അത് ജ്യൂസ് സ്ട്രീറ്റിലേക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച എല്ലാം ബ്രോഡ്വേ തന്നെയാണെന്ന് ഓർത്ത് വന്നേ. അപ്പോൾ ഇത് ഇതിൻ്റെ ഓപ്പോസിറ്റ് നമുക്ക് ഫെഡറൽ ബാങ്കിൻ്റെ ഒരു ബിൽഡിങ് കാണാം. ഇത് കണ്ടോ, ഇതാണ് എൻട്രി എന്ന് പറയുന്നത്. നമുക്ക് അകത്ത് പോയി നോക്കട്ടെ, ഇവിടെ അതുപോലത്തെ മാർക്കറ്റൊക്കെ ഉണ്ടോ എന്ന് പോയി നോക്കണം. ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് ആദ്യം വന്ന ആ ഒരു സ്ട്രീറ്റിലേക്ക് തന്നെ പോകാം കേട്ടോ. അപ്പോൾ ബ്രോഡ്വേയിൽ വരുമ്പോൾ ഈ ഒരു സ്ഥലം ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. അതായത് mather bazar broadway കണ്ടോ, ആ ഒരു ആർച്ച് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റാണ്. ഇതിൻ്റെ അകത്തേക്ക് ഫുള്ള് നമുക്ക് ക്രിസ്മസിൻ്റെ എല്ലാ ഐറ്റംസ് കിട്ടുന്ന ഓരോരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഷോപ്സ് ഉണ്ട് കേട്ടോ. ലൈറ്റിന് തന്നെ ലൈറ്റ്സൊക്കെ അതിന് വേണ്ടിയിട്ട് തന്നെ ഒരു ഷോപ്പ്, എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും കേട്ടോ. ഇതാണ് മേത്തർ ബസാർ. ഈ സ്ട്രീറ്റിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് കയറാം കേട്ടോ, കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ ഇത് വന്ന വഴി എവിടെയെന്നൊക്കെ വെച്ചാൽ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അവിടെ ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും. ഞാൻ അവിടെ കുറേ നേരം കിടന്ന് കറങ്ങിയിട്ടാണ് ഇത് കണ്ടുപിടിച്ചത്. ഏതായാലും നമുക്ക് അകത്തേക്ക് കയറാം കേട്ടോ. ഓ വഴിയൊന്നുമില്ല കേട്ടോ, നമ്മൾ ഭയങ്കര നാരായിട്ടില്ല. അപ്പോൾ നമ്മൾ മേത്തർ ബസാറിൻ്റെ പുറത്തിറങ്ങിയിട്ട്, കാരണം വെച്ചാൽ ഒരു രക്ഷയില്ല, ഭയങ്കര ക്രൗഡാട്ടോ. അതുപോലെ തന്നെ എല്ലാ ഷോപ്പിലുള്ളവർ എല്ലാവരും തന്നെ ഭയങ്കര ബിസിയാണ്. അത് സ്റ്റോക്കൊക്കെ എടുത്ത് വെക്കുന്നതിൻ്റെ തിരക്കൊക്കെയാണ്. അവിടെ നിന്നിട്ട് നമുക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു സിറ്റുവേഷനും ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ ബ്രോഡ്വേയിൽ വരുവാണെന്നുണ്ടെങ്കിൽ മേത്തർ ബസാർ ചോദിക്കുക. ആ ഒരു സ്ട്രീറ്റിലെ എല്ലാ കടകളും എല്ലാ ഐറ്റംസിൻ്റെ സെപ്പറേറ്റ് സെപ്പറേറ്റ് കടകളുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ മാത്രം മതി, നമുക്ക് എല്ലാ ഐറ്റംസും കിട്ടും. അതുകൊണ്ട് നമ്മൾ വന്ന സ്ഥിതിക്ക് എന്തായാലും നമുക്ക് ഇവിടെ ഒരു ഷോപ്പ് കണ്ടിട്ടുണ്ട്. ഇവിടുന്ന് നമുക്ക് ഇവിടെയുള്ള ഐറ്റംസൊക്കെ നോക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ഷോപ്പിൻ്റെ പേര് ജൂബിലി ബ്രദേഴ്സ് എന്നാട്ടോ. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റാർസ് ആട്ടോ. ഇതെല്ലാം മറ്റേ പേപ്പർ സ്റ്റാർ അല്ലല്ലോ, LED സ്റ്റാർസാ അല്ലേ?
ഇല്ല, ഇത് LED star കാര്യങ്ങൾ വരുന്നത്, നിയോൺ ലൈറ്റ് കാര്യങ്ങളൊക്കെ.
ആ ഹാ ഹാ ഓക്കെ. ആ കുറേ വെറൈറ്റീസ് ഉണ്ടല്ലേ?
ഓക്കെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ കുറേ സ്റ്റോക്ക് കുറവാണ്.
ആ ഹാ ഇത് ഈ വർഷത്തെ ലേറ്റസ്റ്റ് അങ്ങനെയൊക്കെ ഉണ്ടോ?
ഇന്നലെ ഇപ്പോൾ സൺഡേ. ഈ വർഷത്തെ ലേറ്റസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത് നിയോൺ സ്റ്റാർ കാര്യങ്ങൾ വരുന്നത്, പിന്നെ അതുപോലെ മാന് കാര്യങ്ങൾ, പിന്നെ ഇതിൻ്റെ ബിഗ് സൈസ് കാര്യങ്ങൾ വരുന്നുണ്ട്, ട്രീ കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ വലിയ മാന് കാര്യങ്ങളുണ്ട്, പിന്നെ അതിൻ്റെ തന്നെ ഇപ്പോൾ പുൽക്കൂട് ഐറ്റംസ് കാര്യങ്ങളായിട്ട് അങ്ങനെ വരുന്നുണ്ട്.
ആ ആ ആ ആ ഹാ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ സ്റ്റാർസ് ഒക്കെ എങ്ങനെ സ്റ്റാർട്ട്, LED stars ഒക്കെ സ്റ്റാർട്ടിങ് എങ്ങനെ റേറ്റ് തന്നെ?
LED star എന്ന് പറഞ്ഞാൽ നമുക്ക് 75 രൂപ സ്റ്റാർട്ടിങ്ങിലുണ്ടായിരുന്നു.
ആ ഇത് എനിക്ക് ഒരു ഡൗട്ട്, ഇത് ഹോൾസെയിൽ ഷോപ്പാണോ?
ഇതൊക്കെ ഹോൾസെയിൽ റീറ്റെയിൽ ഞങ്ങൾ രണ്ടു കൂടി ചെയ്യുന്നുണ്ട്. ഹോൾസെയിൽ മാത്രമായിട്ട് മുതലായി പോകുന്നില്ല.
ആ ആ ആ ഹാ ഹാ അപ്പോൾ ഇതാണ് സ്റ്റാർട്ടിങ്.
ഇപ്പോൾ ഇതെന്ന് പറയുമ്പോൾ 75 റേഞ്ചിലോട്ട് വരുന്നത് നമ്മുടെ റേറ്റ്.
7 ചെറിയ സ്റ്റാർ അല്ലേ?
ആ, ചെറിയ സ്റ്റാർ മൾട്ടി കളർ വരുന്നത്.
ഇത് മൾട്ടി കളറാണോ? ഓക്കെ.
ഇതിന്
75 മുതൽ എത്ര രൂപ മേളിലേക്കുണ്ട്? എത്ര വരെ ഉള്ളതുണ്ട് ഇവിടെ?
330, 340. പിന്നെ അതിൽ കൂടുതൽ 750 റേഞ്ചിലോട്ട് വരുന്നുണ്ട്.
ആ ഓക്കെ.
അതെന്ന് പറയുമ്പോൾ ഇത് വരുന്നത് റിമോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ ആ ആ ആ ഓക്കെ.
റിമോട്ട് ഐറ്റംസ് കാര്യങ്ങളൊക്കെ വരുന്നത്.
അപ്പോൾ ഈ ഹോൾസെയിൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്ര പീസ് എടുത്താലാണോ നിങ്ങൾ ആ ഒരു റേറ്റിൽ തരുള്ളൂ?
ഒരു 6 പീസ്, 12 പീസ് അങ്ങനെ പറയുമ്പോൾ നമ്മൾ ഹോൾസെയിൽ വരും.
എടുക്കണം അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഇവിടെ നമുക്ക് LED stars ആട്ടോ ഉള്ളത്. അതുപോലെ തന്നെ അതേ പുൽക്കൂടിൻ്റെ ഒരു ഷേപ്പ്, മാനുണ്ട്, ഇവിടെ ട്രീസൊക്കെ ഉണ്ട് കേട്ടോ, ക്രിസ്മസ് ട്രീസൊക്കെ. ക്രിസ്മസ് ട്രീ ഒക്കെ എത്ര സ്റ്റാർട്ടിങ് റേറ്റ്?
കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതെ, നമ്മളെ നോർമലാകുമ്പോൾ നമ്മളതിൽ വരുന്നത് 145 രൂപ സ്റ്റാർട്ടിങ് വരുന്നത്.
ട്രീയാ?
അതെന്ന് പറയുമ്പോൾ 4 ഫീറ്റ് 4 ഫീറ്റ് റേഞ്ചിലോട്ട് വരുന്നത്.
അതെന്തോരം വലിപ്പമുണ്ട്? ഓക്കെ, 145 രൂപ. 145 രൂപയുടെ ഒന്ന് കാണിക്കാവോ ട്രീ? ആ, ഇതിന് സ്റ്റാൻഡ് ഉണ്ടോ അത് വയ്ക്കാൻ?
ആ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ വരുന്നത്. ജസ്റ്റ് നമുക്ക് ഡിസ്പ്ലേ വെച്ചില്ല.
സ്റ്റാൻഡ്. ആ ഓക്കെ. ഇതാണോ?
അത് തന്നെ വരുന്നത് ഐറ്റംസ് അല്ല, ഇത് 3 ആണ് വരുന്നത്.
ആ, ഇതിന് ഓക്കെ. അതുപോലെ ആ ബോൾസൊക്കെ പല വലിപ്പത്തിലുള്ളതുണ്ട്. ദേ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഈ ഫ്രണ്ടിൽ തന്നെ ഇതാണ് ഡിസ്പ്ലേ ചെയ്തേക്കണേ. നമ്മുടെ ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള. ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ബ്രോ? ഇതൊക്കെ എങ്ങനെയാണ് റേറ്റ് ഈ ഒരു പാക്കറ്റിനല്ലേ?
ഇത് 40 രൂപ റേഞ്ചിലോട്ട് വരുന്നത്. പാക്കറ്റിന് മൾട്ടി കളർ കാര്യങ്ങൾ വരുന്നത്.
മൾട്ടി കളറാണ് വരുന്നത്. ആ, അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയ ട്രീ എടുത്തു കഴിഞ്ഞാൽ അലങ്കരിക്കാനുള്ള ഐറ്റം എല്ലാ ട്രീ, ഏത് ട്രീ?
ഉള്ള ഏത് ട്രീ എടുത്താലും അലങ്കരിക്കാനുള്ള എല്ലാ ഐറ്റംസും നമ്മളെ തന്നെ വരുന്നത്.
ആ, ഇതിനെല്ലാം സെപ്പറേറ്റ് റേറ്റാ അല്ലേ? ട്രീ അല്ലാതെ സെപ്പറേറ്റ് റേറ്റ്.
സെപ്പറേറ്റ് എല്ലാത്തിനും സെപ്പറേറ്റ് സെപ്പറേറ്റ് റേറ്റ് വരും.
40 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
40 രൂപ സ്റ്റാർട്ടിങ്.
ഓക്കെ. പിന്നുണ്ട് പല ടൈപ്പുണ്ട്, ഭയങ്കര ഫാൻസി ടൈപ്പായിട്ടുള്ള ബൗൾസൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സാന്റ സ്റ്റിക്ക് ഉണ്ട്.
സാൻഡ സ്റ്റിക്ക് കാര്യങ്ങൾ വരുന്നുണ്ട്. ഇതിന് നോർമലി എന്ന് പറയുമ്പോൾ 33 രൂപ റേഞ്ചിലോട്ട് വരുന്നത്.
33 രൂപ. ഇത് പ്ലാസ്റ്റിക് ആണോ?
അതായത് ആ പൈപ്പുണ്ട് വരുന്നത് പ്ലാസ്റ്റിക്.
പൈപ്പിൻ്റെ അല്ലേ? ആ, അത് പല പല ഡിസൈനിലുള്ളതുണ്ട്. ആ, ഇത് ട്രീയിൽ വയ്ക്കാനാണോ?
അത് ഇത് ട്രെയിൽ വെക്കുന്നതല്ല, നമ്മൾ ഡോറിലൊക്കെ പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് 200 രൂപ റേഞ്ചിൽ വരുന്നത്.
ആ ആ ആ ആ 200 രൂപ ഇത് ഒരെണ്ണത്തിനല്ലേ?
ഒരെണ്ണം
ആ ആ
രൂപ റീത്ത് കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നത്.
ആ ഓക്കെ. ഇവിടെ കംപ്ലീറ്റ് ഡെക്കറേഷൻ ഐറ്റംസ് ആട്ടോ. കംപ്ലീറ്റ്, അതായത് നമ്മുടെ ട്രീ ഡെക്കറേറ്റ് ചെയ്യണ ഐറ്റംസ് ആണ്. അതുപോലെ തന്നെ പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. പുൽക്കൂട്, പുൽക്കൂട്.
ഇതുണ്ടോ?
ആ
ഇതെന്ന് പറയുമ്പോൾ നോർമൽ നമ്മൾ കാണുമ്പോൾ നോർമലാണ്, പക്ഷെ ലൈറ്റിൽ ഇതിൽ വരുമ്പോൾ ഒന്നുകൂടെ തിക്നെസ് കൂടും.
ആ ആ, ഇത് വെറൈറ്റി ആട്ടോ. സോറി, ആ ഇത് ഗ്ലേസിങ് ഉണ്ടല്ലേ?
ആ,
കണ്ടോ, നോർമൽ പേപ്പർ തന്നെ, പക്ഷേ ലൈറ്റിൽ വെച്ച് നോക്കുമ്പോഴത്തേനും. ഈ പുൽക്കൂടൊക്കെ എങ്ങനെയാണ് റേറ്റ്?
പുൽക്കൂട് എന്ന് പറയുമ്പോൾ നമ്മൾ റേറ്റ് വരുന്നത് 270 രൂപ, 330 രൂപ, പിന്നെ വരുന്നത് 400 രൂപ.
ആ ഓക്കെ. ഇത് മൾട്ടി വുഡ് ആണോ?
അത് മൾട്ടി വുഡ് വരുന്നത്.
ആ, ഇതിനെത്ര?
ഇത് 270 രൂപ.
ആ
പിന്നെ വരുന്നത് 330 രൂപ, 420 രൂപ.
ആ
പിന്നെ അതിൻ്റെ നോർമൽ വരുന്നുണ്ട്.
ആ
അതാകുമ്പോൾ വരുന്നത് 140 രൂപ, 165 രൂപ, 200 രൂപ.
ആ തടിയിൽ ചെയ്തല്ലേ?
തടിയിൽ ചെയ്ത് ആ വൈക്കോൽ വെച്ച് ആ വരുന്നുണ്ട്.
തടിയിലിങ്ങനെ വൈക്കോൽ വെച്ചിട്ട്.
പിന്നെ അതിൻ്റെ ബിഗ് സൈസ് കാര്യങ്ങൾ വരുന്നുണ്ട്.
ആ ഹാ ആ ഹാ ഹാ
ആകുമ്പോൾ 450 വരും, ഇത് 350.
ഓക്കെ. ഇത് സെറ്റായിട്ടാണോ? ഈ രൂപങ്ങളുടെ കൂടിയിട്ടുള്ള റേറ്റ് ആണോ?
അല്ല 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 അല്ല, സെപ്പറേറ്റ് വരുന്നത്, രണ്ട് സെപ്പറേറ്റ്.
ആ, അത് സെപ്പറേറ്റ് അല്ല. ഇതെങ്ങനെ ഒരു ബോക്സ് സ്റ്റാർട്ടിങ് എങ്ങനെയാണ് തന്നെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളത്?
നമുക്ക് ബേസിക്കായിട്ട് വരുന്നത് 130 രൂപ റേഞ്ചിലിട്ട് വരും. അതായത് രൂപങ്ങൾ മാത്രം വരുന്നത് 130 രൂപ അങ്ങനത്തെ വരുന്നത്.
ഈ രൂപങ്ങൾ അല്ലേ? ഇത് നൂറ്റി എത്ര? 130 രൂപ. ആ, ഇവിടെ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടുള്ള രൂപങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് ക്ലേ അല്ലല്ലേ?
അതൊക്കെ പോളിമാർബിൾ വരുന്നത്.
ആ ഹാ ഹാ. ഇത് കംപ്ലീറ്റ് സെറ്റ് എങ്ങനെ വരും? ഈ കൂട്
ഇത് കൂടിന് മാത്രമായിട്ട് വരുന്നത് നമ്മൾ വെച്ചാൽ 1650 വരുന്നുണ്ട്. കൂട് മാത്രം 1650 വരുന്നുണ്ട്.
കൂടിന് മാത്രം 1650 ആ,
പിന്നെ ഇതാകുമ്പോൾ 3950 സെറ്റിന് വരുന്നുണ്ട്.
സെറ്റിന്. ആ ആ, ഇത് ആ, ഇത് കൊള്ളാം കേട്ടോ.
ഇത് ഇതിന് മാത്രം, ക്രിബ് മാത്രം.
ഇത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തേക്കണേ. ഒറ്റ പ്രാവശ്യം മേടിച്ചാൽ മതി, ഇത് ലൈഫ് ലോങ് യൂസ് ചെയ്യാം.
ആ,
ഇതെല്ലാം ഇപ്പം ഇത് മാത്രമേ ഉള്ളൂ?
എല്ലാ ഐറ്റംസും വരുന്നുണ്ട്, എല്ലാ ഐറ്റംസും വരുന്നുണ്ട്.
എല്ലാ ഐറ്റംസും ഉണ്ടോ? ആ ഹാ
അതായത് ഒരു കൂടുതൽ കാണുന്ന എല്ലാ ഐറ്റംസും ഇതിൽ വരും.
ആ, ഇത് അല്ലേ?
ആ, അതിൽ കാണുന്ന എല്ലാ ഐറ്റംസും ഇതിൻ്റെ
ആ ഹാ ആ, ഈ ഒരു ബോക്സ് എടുക്കുമ്പോൾ എത്ര വരും?
ബോക്സ് എടുക്കുമ്പോൾ നമ്മൾ റേറ്റ് വരുന്നത് 350 രൂപ റേഞ്ചിൽ വരും.
350 രൂപ. എത്ര പീസ് ഉണ്ടോ ഇരിക്കണം? ഈ മൊത്തം ഉണ്ടല്ലേ?
ആ, ഇരിക്കുന്ന മൊത്തം പീസുകൾ
ആ ഹാ, ഓക്കെ. അപ്പം അതിൻ്റെയൊക്കെ പല വലുപ്പത്തിലുള്ളതുണ്ട്.
പല വലിപ്പം കാര്യങ്ങൾ വരുന്നത്.
അതുപോലെ തന്നെ ഇവിടെ ലൈറ്റ്സാ അല്ലേ? LED lights. ഇവിടെ പല കളറിലുള്ള ലൈറ്റ്സാണ്. ഇതൊക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്?
ഇത് 130 രൂപ.
ആ, 130 സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
ആ, 130 ഉണ്ട്, അതിൽ കുറഞ്ഞുണ്ട്.
ആ ആ ഹാ ഹാ, ഓക്കെ.
ഒരു നല്ല ഐറ്റമൊക്കെ 130 രൂപ.
ഇത് പല കളറിലുണ്ടല്ലോ. ആ, ഇതൊക്കെ എങ്ങനെ വരും? ഇത് 160. ആ, ഇത് കൊള്ളാം കേട്ടോ. ഇത് ഫുള്ള് ഇവിടെ നമുക്ക് LED lights ആണ് വരുന്നത്. ആ, പിന്നെ ദേ നമ്മുടെ സാൻഡയുടെ തൊപ്പി കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ടൈപ്പേ ഉള്ളോ മാസ്ക്
ആ, ഇതാണ് സാധാരണ മാസ്ക് വരുന്നത്.
വരുന്നതല്ല? മറ്റേ പേപ്പറിൻ്റെ ഇല്ലേ ഇപ്പോൾ കണ്ടത്?
പേപ്പറിൻ്റെ ഇല്ല.
അതില്ല. ആ, ഇതിനെങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
ഇതിനൊരു 290 രൂപ വരും.
ആ ഹാ ആ ഹാ ഹാ, ഓക്കെ.
വലിയ സൈസ്, വലിയ ആൾക്ക് ഇടുന്നത്.
അപ്പോൾ ഡ്രസ്സ് കാര്യങ്ങളെല്ലാം ഉണ്ടല്ലേ? അതിൻ്റെ ഡ്രസ്സും തൊപ്പി സാൻഡയുടെ എല്ലാം ഉണ്ട് കേട്ടോ. സ്റ്റിക്ക് നമ്മൾ ആദ്യമേ കണ്ടു. ഇതൊക്കെ ഫുള്ള് സാൻഡയുടെ ഇതെല്ലാം ഡെക്കറേറ്റ് ചെയ്യാനുള്ള, ട്രീ ഡെക്കറേറ്റ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ആട്ടോ ഈ ഷോപ്പിൽ ഏറ്റവും കൂടുതൽ മെയിനായിട്ടുള്ളത്. ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തതാട്ടോ ക്രിസ്മസ് വന്നു കഴിഞ്ഞാൽ പേപ്പർ സ്റ്റാർസ്. അത് നമ്മൾ എത്ര LED star ഉണ്ടെന്ന് പറഞ്ഞാലും പഴയ ഒരു പണ്ടത്തെ ഒരു പേപ്പർ സ്റ്റാർ കാണുന്നതിൻ്റെ ഒരു നൊസ്റ്റാൾജിക് ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ കേട്ടോ. അപ്പോൾ ഇവിടെ കുറേ പേപ്പർ സ്റ്റാർസ് ഈ ഒരു കടയിൽ കണ്ടു. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഒരു റേറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ചേട്ടാ, ഈ പേപ്പർ സ്റ്റാർസൊക്കെ എങ്ങനെയാണ് റേറ്റ് വന്നേ?
അതാ അത് 140, 160, പലതും പല വില.
ആ ആ, അത് ഒരുപാട് വെറൈറ്റീസ് ഇല്ലേ ഇപ്പം?
ആ
ഈ ഇതൊക്കെ ഉള്ളൂ അല്ലേ?
ആ, ഈ മോഡൽ എത്രയും മോഡൽ വേറെ കളറുകളൊക്കെ ഉണ്ടാവും.
ആ, ആ ആ ഹാ ഹാ, ഓക്കെ. ഇവിടെ കാർഡ്സ് ഒക്കെ ഉണ്ട്, പക്ഷെ നമ്മുടെ പണ്ടത്തെ അത്രയും വെറൈറ്റീസ് ഒന്നും ഇല്ല കേട്ടോ. ഇതെങ്ങനെയാ ഇത്? ഇത് ഹോൾസെയിലാണ്. ഇത് 10 എണ്ണോ? എങ്ങനെയാണ് റേറ്റ് വന്നതിന്?
170.
170 10 എണ്ണത്തിന്. ഓക്കെ. ഇത് ഇത്രയേ ഉള്ളൂ അല്ലേ ഈ കാണുന്നേ?
ആ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത്ര പോരെ?
ആ ആ,
അതോ
ഇത് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇപ്പം പണ്ടത്തെ അത്രയും കാർഡൊന്നും ഇപ്പം ആരും വാങ്ങിക്കാറില്ല. കറങ്ങിയടിച്ച് വീണ്ടും ദേ നമ്മൾ മേത്തർ ബസാറിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്. ഇവിടെ വെച്ച് വീഡിയോ ചെയ്യാൻ ഒരു നിവൃത്തിയില്ല കേട്ടോ, ഭയങ്കര ക്രൗഡാണ്. ഏതായാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ട്രീ ഒക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? ഇത് ഫുൾ സെറ്റായിട്ടാണോ ലൈറ്റ് സഹിതം?
അതന്നെ ഫുള്ള് സൈസാണ്.
ആ,
അതൊക്കെ ആകുമ്പോൾ 4900 രൂപ വരും.
ഏത് ഇതാ?
അതിന് ഫുള്ള് നിവർത്താവുന്ന ടൈപ്പാട്ടാ.
ഓ ആ ആ ആ ആ നിവർത്താവുന്ന
ഇതാകുമ്പോൾ 4800 ഈ മോഡല്.
ഈ ഗ്രീൻ അല്ലേ?
ആ ഗ്രീന്.
ആ
ഇതിൻ്റെ മേലെ ഈ ഫ്ലവറുകൾ മൊത്തം വരും.
ആ ഓക്കെ.
അതുപോലെ അത് വാം ലൈറ്റ് ആകുമ്പോൾ 4300.
ആ, സെപ്പറേറ്റ് ഡെക്കറേറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ഡെക്കറേറ്റ്.
ആ ഒന്ന് ഡെക്കറേറ്റീവ് ആണ് ഓൾറെഡി.
ആ ഓക്കെ. ഇതൊക്കെയോ ഈ വലിയ ട്രീ?
അതാകുമ്പോൾ 7400.
ആ, എത്ര ഹൈറ്റ് ഉണ്ട് ഇത്?
അത് 8 ഫീറ്റ്.
8 ഫീറ്റ്. ട്രീ ഒക്കെ എങ്ങനെ സ്റ്റാർട്ടിങ് റേറ്റ് എത്രയാണ്?
സ്റ്റാർട്ടിങ് ഒരു 100 രൂപ മുതൽ മേലോട്ട്.
100 രൂപ മുതൽ മേളിലേക്ക് വരുന്നുണ്ടല്ലേ.
100 രൂപ മുതൽ 7400 രൂപ വരെ ഉണ്ട്.
ഓക്കെ. ഈ മേത്തർ ബസാറിലെല്ലാ ഐറ്റംസും ഇല്ലേ ക്രിസ്മസിൻ്റെ?
ആ ഒരു എല്ലാ ഐറ്റം കിട്ടും.
പല പല ഷോപ്പായിട്ടാണ് അല്ലേ?
പല പല ഷോപ്പുകളാണ്.
ആ ഹാ ഹാ. സോ ഇതൊക്കെ സെപ്പറേറ്റ് ആണോ കൊടുക്കണേ?
അതെല്ലാം ലൂസ് കൊടുക്കണം. 5 രൂപ.
ലൂസ് 5 രൂപ വരെ ഒരെണ്ണത്തിന്. വലിപ്പം അനുസരിച്ചാണോ?
വലിപ്പനുസരിച്ചല്ല ഇതെല്ലാം.
5 രൂപ അല്ലേ? അതുപോലെ ഒത്തിരി ഉണ്ട്. അതെ, ഈ മാനൊക്കെ ഉണ്ടല്ലോ, മാൻ. ഇതെങ്ങനെയാണ് ഈ മാൻ്റെ വില?
അത് 160-നുണ്ട്, 180-നുണ്ട് ഈ ടൈപ്പിന്.
ഓക്കെ. ആ, അപ്പോൾ പേപ്പർ സ്റ്റാർ ഇല്ലാന്നുള്ളൊരു പരാതി വേണ്ട കേട്ടോ. അവിടെ മേത്തർ ബസാറിൻ്റെ അടുത്ത് ഇതിൻ്റെ ഫുള്ള് പേപ്പർ സ്റ്റാറിന് വേണ്ടി മാത്രം ഒരു ഷോപ്പാട്ടോ. പല വെറൈറ്റീസ് ഉണ്ടേ, ഒരുപാടുണ്ട് കേട്ടോ. നല്ല തിരക്കാട്ടോ, നമുക്കിവിടെ നിൽക്കാൻ പോലും കാല് കുത്താൻ പോലും ഇടയില്ല കേട്ടോ, അത്ര തിരക്കാട്ടോ. Full paper stars.
അങ്ങനെ നമ്മുടെ ഫൈനലി ബ്രോഡ്വേയുടെ പുറത്തിറങ്ങി കേട്ടോ. എൻ്റെ അമ്മ ഭയങ്കര തിരക്കായേ. സമയം ഇപ്പം 11:30. അപ്പോൾ അതിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസ്, ക്രിസ്മസിൻ്റെ എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വാങ്ങാനുണ്ടെങ്കിൽ മേത്തർ ബസാറിൽ വന്നാൽ കേട്ടോ, എല്ലാ സംഗതികളും ഉണ്ട് കേട്ടോ അതിൻ്റെ അകത്ത്. നമുക്ക് പിന്നെ സെപ്പറേറ്റ് കാണിച്ച് വീഡിയോ എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയതുകൊണ്ട് നല്ല തിരക്കാണ്. പിന്നെ എല്ലാവരും ഭയങ്കര ബിസി ആട്ടോ, കടക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിലും എല്ലാ ഐറ്റംസും ഉണ്ട്, കംപ്ലീറ്റ് ഐറ്റംസ്. നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ വേറെ എങ്ങോട്ടും പോകണ്ട. മേത്തർ ബസാർ ചോദിക്കും, ആരുടെ അടുത്ത് ചോദിച്ചാലും പറഞ്ഞു തരും. ഇവിടെ ബ്രോഡ്വേയിൽ വന്നിട്ട് വിലയൊക്കെ നല്ല കുറവാട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ വെച്ച് മുതൽ ഒത്തിരി കുറവാണ്. അത് നമുക്ക് ഒരുപാട് സാധനങ്ങൾ മേടിച്ചുകൊണ്ട് വന്നു. നിങ്ങൾക്ക് ഹോൾസെയിലൊക്കെ ആയിട്ട്, ഹോൾസെയിൽ ഷോപ്സാണ് കൂടുതലും. ഹോൾസെയിലൊക്കെ ആയിട്ട് മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റേറ്റ് കുറച്ച് കിട്ടും. അപ്പോൾ കടയൊക്കെ ഉള്ളവർ വന്ന്, ആ കടയുള്ളവർക്ക് അറിയാമായിരിക്കുമല്ലോ, എറണാകുളത്തെ മെയിനായിട്ടുള്ള ഹോൾസെയിൽ മാർക്കറ്റാണ് നമ്മുടെ ഈ ഒരു ഏരിയയിലൊക്കെ കാണുന്നത്. അപ്പോൾ എന്തായാലും നല്ല വെയിലായി, ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണം, എന്തായാലും കഴിച്ചിട്ട് പോകണം. ഞാൻ ഈ ഒരു വീഡിയോ പ്ലാൻ ചെയ്തിട്ട് വന്നൊരു വീഡിയോ കേട്ടോ. അപ്പം മോർണിംഗ് റൈഡ് വന്നപ്പോൾ എന്തായാലും ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് ഐഡിയ കത്തിയിട്ട് അങ്ങനെ ചെയ്താട്ടോ. ഈ ഒരു തിരക്ക് കാര്യങ്ങളൊക്കെ ഭയങ്കര തിരക്കാണ് അകത്ത്. അവിടെ നമുക്ക് മര്യാദയ്ക്ക് നിൽക്കാൻ പോലുള്ള ഇതിലുണ്ടോ, ഭയങ്കര ഈ ക്രിസ്മസിൻ്റെ ഈ ഒരു സീസൺ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു വീഡിയോ. ഇപ്പോൾ ഓരോ ഷോപ്പിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊന്നും ഞാൻ കൊടുക്കുന്നില്ല. നിങ്ങൾ ആ ഒരു ഞാൻ പറഞ്ഞ ഒരു ലൊക്കേഷൻ ചോദിച്ചാൽ മാത്രം മതി കേട്ടോ. ഇവിടെ വന്നിട്ട് ആരുടെ ചോദിച്ചാലും പറഞ്ഞു തരും. ഇവിടെ കയറുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുണ്ട്. ഓക്കെ, അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. Okay, bye bye.